കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ തന്നെ വേറൊരു സംഭവമുണ്ട്. വൈദികൻ ഞങ്ങളൊരു ധ്യാനം കൂടുകയായിരുന്നു. ആ ധ്യാനത്തിലെ അച്ഛന് ശരിക്കും ബീഹാറിൽ നിന്ന് വന്നൊരു മിഷണറി അച്ഛനാണ്, വിശുദ്ധനായൊരു വൈദികൻ, it's very holy priest, നല്ല വിശുദ്ധനാണ്. അപ്പം അച്ഛന് ഇതുപോലെ കാലിന് ഇതുപോലെ മുറിവുണ്ടായിട്ട് കാലിന് നാല് വിരലുകൾ മുറിച്ച് കളഞ്ഞു. എൻ്റെ കാൽ പാദത്തിൻ്റെ നടുവിൽ അച്ഛൻ പിന്നീട് പറയുന്നുണ്ട്, എന്നോട് നേരിട്ട് പറയാ, ഒരു നാരങ്ങ എടുത്തിട്ടാൽ അതിനകത്ത് കിടക്കും. അത്രയൊരു കുഴി മുറിവാണേ. 3 വർഷം 4 വർഷം ചികിത്സകളൊക്കെ ചെയ്തു, പക്ഷെ എന്നും ഡ്രസ്സ് ചെയ്യും. അപ്പം അച്ഛനിങ്ങനെ അച്ഛൻ്റെ സഹോദരൻ്റെ ഇളയ സഹോദരൻ്റെ മകളുടെ വിവാഹത്തിനായിട്ട് നാട്ടിൽ വന്നതാണ്. അപ്പോൾ നേരെ അച്ഛന് അപ്പം വീട്ടിൽ ചെന്നപ്പോൾ സഹോദരൻ നല്ലൊരു പ്രയറുള്ള മനുഷ്യനാണ്, പ്രാർത്ഥന നല്ല വിശുദ്ധനായൊരു സഹോദരൻ, നല്ല പ്രാർത്ഥിക്കും, ഇവിടെയൊക്കെയുള്ള പോലെ നല്ല പ്രാർത്ഥിക്കുന്ന ഒരു മകനായിരുന്നു. അപ്പം ആ മകൻ പെട്ടെന്ന് അച്ഛൻ വീട്ടിൽ വന്നപ്പോൾ ഈ അച്ഛൻ്റെ ഈ കാലിങ്ങനെ അഴുകിയിട്ട് സ്മെല്ല് വന്നിട്ട് വീട് മുഴുവൻ സ്മെല്ലാണ്. അപ്പം ഇവർക്ക് വിഷമമുണ്ട്, അച്ഛൻ്റെ വേദന ഇതല്ല. അച്ഛൻ പറഞ്ഞു, അച്ഛൻ കല്യാണത്തിനൊന്നും വേണ്ട, ഒക്കെ നടന്നോളും, അച്ഛൻ പോയി ധ്യാനം കൂടു. അച്ഛൻ നല്ല വിശുദ്ധനാട്ടോ. അപ്പോൾ ആ അച്ഛൻ്റെ വീടിൻ്റെ ഒരു അവിടെ നിന്ന് ഒരു 10 കിലോമീറ്റർ 10-15 കിലോമീറ്റർ അപ്പുറത്തൊരു ധ്യാന സെൻറ്റർ വെച്ചാൽ ഞാൻ ധ്യാനിപ്പിക്കുക. അപ്പോൾ ഈ അച്ഛനോട് വന്നു. അപ്പോൾ അച്ഛൻ രണ്ടുപേര് പിടിച്ചോണ്ട് വരും, അത് നടക്കത്തില്ല. ഒന്നാമത് ഈ ഷുഗർ രോഗം കൂടി അങ്ങ് മാക്സിമത്തിൽ ഒരു 70 വയസ്സ് 65 വയസ്സ് പ്രായമുണ്ട്. വളരെ കഷ്ടപ്പുറകെ വന്നിങ്ങനെ സാധാരണ ഉടുപ്പൊക്കെ ഇട്ട് പാവം വന്നിരുന്ന് പ്രാർത്ഥന. പക്ഷെ നല്ല വിശുദ്ധനാ. എൻ്റെ പ്രിയപ്പെട്ട മക്കൾ, എന്തൊരു ഹീലിംഗ് അറിയാൻ സംഭവിച്ചത്. അന്ന് ഒരു ഡെലിവറൻസ് പ്രെയർ ഉച്ച കഴിഞ്ഞ് ഒറ്റ പ്രെയർ ഞാൻ നടത്തി. പക്ഷെ അച്ഛന് വിശ്വാസമുണ്ട്, നല്ല വിശുദ്ധിയുള്ളവർക്ക് വിശ്വാസം കൂടുതലാണ്, വിശുദ്ധി ഇല്ലാത്തവർക്ക് വിശ്വാസം പോയി. വിശ്വാസം പോകുമ്പോൾ കണ്ണിന് അന്ധത കയറി പിടിക്കും. പിന്നെ ക്രിസ്തുവായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും. ചിലപ്പം തോന്നിപ്പോവും ദൈവം എന്നൊരാൾ തന്നെ ഉണ്ടോ. സംഭവിച്ചത് ഒറ്റ പ്രെയർ കഴിഞ്ഞു, ഒരു ബന്ധനൊഴിയും കെട്ടഴിയുന്നൊരു പാട്ടൊക്കെ പാടി ഒരു പ്രാർത്ഥിച്ചിട്ട് ഹോളി വാട്ടർ തെളിച്ചു. അച്ഛൻ കൂടെയുള്ള അച്ഛന്മാർ പോയി ഹോളി വാട്ടർ തെളിച്ചേ. ഉച്ച കഴിഞ്ഞൊരു 4 മണി കഴിഞ്ഞപ്പോൾ ഇൻ്റർവെൽ സമയമായി. ഇൻ്റർവെൽ സമയത്ത് അച്ഛൻ മുറിച്ചെന്നു. എല്ലാ ദിവസവും ഇങ്ങനെ അച്ഛനെ കാലിങ്ങനെ ഡ്രസ്സ് ചെയ്യണം, കാരണം ഈ പഴുപ്പിങ്ങനെ വരും, കാൽ നടുവിലൊരു മുറിവ്, 4 വിരൽ മുറിച്ച് കളഞ്ഞു. ഇനി കാല് മുഴുവനോടെ മുറിച്ച് കളയാൻ വേണ്ടിയാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത് കളയാതെ ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് ഇങ്ങനെ കൊണ്ടുപോവാണ്. സംഭവിച്ചത് പ്രെയർ കഴിഞ്ഞു, മുറിച്ചെന്നു. ഡ്രസ്സ് ചെയ്യാൻ വേണ്ടി അതിൻ്റെ ക്ലോത്തിങ് മാറ്റുമ്പോൾ കാണുന്നത് ഈ പ്രെയറിൻ്റെ സമയത്ത് ഒരു ശക്തി ഇറങ്ങിയതിൻ്റെ ഫലമായി ഈ മുറിവ് പൂർണ്ണമായിട്ടും സൗഖ്യപ്പെട്ട് ഇരിക്കുന്നതായിട്ടാണ് അച്ഛൻ കാണുന്നത്.
സാധാരണ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞിട്ടുണ്ട്, ഈ ആളുകളെ അൾത്താരക്കേറ്റി സാക്ഷ്യങ്ങൾ പറയിപ്പിക്കേണ്ട, ഇടയിലും ശുശ്രൂഷയ്ക്ക് അത് ചെയ്യിക്കണ്ട എന്ന് പറയും. അതങ്ങനെ കണ്ടതൊരു വേറെ ശുശ്രൂഷയാണ്. ഓരോ ശുശ്രൂഷയ്ക്കും ഓരോ നിയമങ്ങളാണ്. പ്രശ്നം പരൂപി എന്നോട് പറഞ്ഞ നിയമം അത് ഞാൻ അന്ന് ഇത്രയും വർഷമായിട്ട് ആരെന്ത് പറഞ്ഞാലും ഒന്നും മാറി ചെയ്യാറില്ല. കാരണം ഞാനൊരാളുടെ വിശ്വസ്തതയും അനുസരണം കാണിക്കാൻ ശ്രമിക്കാറുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് കർത്താവിനെ നഷ്ടപ്പെടും. ആളുകൾ പറയുന്നത് കേട്ടുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പോയാൽ കർത്താവിനെ നഷ്ടപ്പെടും. പ്രസ്തലോഷം അഭിഷേകം നഷ്ടപ്പെട്ടു പോകും. സംഭവിച്ച അന്ന് മാത്രം സംഭവം ഉണ്ടായി. ഈ പുറകിൽ ധ്യാനം കഴിഞ്ഞു, 3 ദിവസത്തെ ധ്യാനം, 4 ദിവസത്തെ ധ്യാനം കണ്ടായിരുന്നു, 3-4 ഉള്ളൂ. അപ്പോൾ ഈ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛനുമായി അഭിഷേകപ്രവർത്തനം പുറകിൽ നിന്ന് അച്ഛൻ നടന്നു വരിക. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, അച്ഛാ ആ അച്ഛൻ്റെ സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞ് ഒന്ന് പറ്റിയില്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. പ്രശ്നം കൊടുക്കാറില്ല, അങ്ങനെ ചെയ്യാറില്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അച്ഛൻ സംഭവിച്ചില്ല. ഞങ്ങൾ നോക്കുമ്പോൾ ഈ ധ്യാനത്തിൻ്റെ ആദ്യത്തെ ദിവസം വന്നത് രണ്ടുപേര് പിടിച്ചുകൊണ്ടാണ് വന്നതെങ്കിൽ അച്ഛൻ പുറകിൽ നിന്നേ കൂളായിട്ട് നടന്നു വന്ന് അൾത്താരിലോട്ട് വന്ന് കയറിയിട്ടേ പ്രസലോഷ് എൻ്റെ കയ്യിൽ നിന്ന് മൈക്ക് മേടിച്ചെടുത്തിട്ട് അച്ഛൻ ഈ സംഭവം പറഞ്ഞേ. അപ്പോൾ എല്ലാവരും കരയാൻ തുടങ്ങി, പബ്ലിക് മുഴുവൻ കരയായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, വചനത്തിൻ്റെ ശക്തി, ഈശോ ജീവി രക്ഷകൻ, ഈശോയിലൂടെ മാത്രം ഈ സൗഖ്യം നിങ്ങൾ ലോകത്തൊരിടത്തും കാണില്ല. കാരണം ഇത് നമ്മളിലുണ്ടാണെങ്കിൽ വചനമാണ്. നമ്മുടെ ഇടയിൽ അത്ഭുതങ്ങളോ അനുഗ്രഹങ്ങളോ അഭിഷേകങ്ങളോ കുറയുന്നുണ്ടെങ്കിൽ വിത്ത് വീഴുന്നുണ്ട്, പക്ഷെ വിത്ത് അതിൻ്റെ വേര് പിടിക്കുന്നില്ല, വേരുണ്ടാകുന്നില്ല. വേരുണ്ടാകണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണമല്ലോ, വളമിട്ട് കൊടുക്കണം, അതിനെ സപ്പോർട്ട് ചെയ്യും. ഇപ്പം ധ്യാനം കേട്ടിട്ട് നിങ്ങൾ ഇറങ്ങിയിട്ട് വേറെ അടുത്ത് പോകുന്ന വഴിക്ക് ഹോട്ടലിലും കയറി വേറെ പരിപാടിക്ക് പോയി, പോകുന്ന വഴിക്ക് നിങ്ങൾ കുറേ വർത്താനമൊക്കെ, പോകുന്ന വഴിക്ക് നിങ്ങൾ ടെലിവിഷനെ കൊണ്ട്, പോകുന്ന വഴിക്ക് കുറേ രാത്രി പോയിട്ട് മ്ലേച്ഛ ചിത്രങ്ങൾ കണ്ടു, അല്ലെങ്കിൽ വേറെ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ വേര് പിടിക്കുകയൊന്നുമില്ല. ഉറപ്പ് കാര്യം, 100% ഉറപ്പ് കാര്യമാണ്. ആ വചനം വളരാൻ നീ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടോ, വളമിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വളരും, അല്ലാതെ വളരത്തൊന്നുമില്ല. അതുകൊണ്ടാണ് ഈശോ വിളിക്കപ്പെട്ടവർ അനേകര്, തിരഞ്ഞെടുക്കപ്പെടുന്നവരോ അത്രയും പേര് വരുമ്പോൾ തിരഞ്ഞെടുക്കപ്പെടുന്നവരുടെ എണ്ണം കുറവായിരിക്കും. ഈ തിരഞ്ഞെടുക്കപ്പെടുന്നവർ വചനം കേട്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവർ. ശ്രമണത്തിൽ പറഞ്ഞു ഹല്ലേലൂയ. ലൂക്ക 8:15 പറഞ്ഞു, നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നവർ. കാത്തിരി ക്ഷമയോടെ വെച്ചാൽ ഇന്നല്ല, അതിനൊരു സമയമുണ്ട്. ഞാൻ അവർക്ക് 95 പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഒഴുകുമ്പോൾ എൻ്റെ ആധ്യാത്മിക ഗുരുക്കന്മാർ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരിക്കലും ഒരാൾ പ്രാർത്ഥിച്ചു പറഞ്ഞു, അന്ന് പറയുന്ന ചമ്മച്ചായ 20 വർഷം കാത്തിരിക്കേണ്ടി വരും കേട്ടോ.
ഇന്ന് കേട്ട വചനം ഫലം പുറപ്പെടുവിക്കാൻ 20 വർഷം കാത്തിരിക്കേണ്ടി വരുമെന്നോട് പറഞ്ഞു. Praise the Lord. അപ്പോൾ എന്നോട് ചോദിച്ചു, തയ്യാറാണോ? ഞാൻ പറഞ്ഞു, ഞാൻ തയ്യാറാണ്, I am ready. Praise the Lord. കാത്തിരിപ്പുണ്ട്, അല്ലാതെ ഒറ്റ ദിവസം കൊണ്ടുണ്ടാകുന്ന അത്ഭുതങ്ങളൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. ഏറ്റവും വലിയ അത്ഭുതം നമ്മളിലെ പരിവർത്തനമാണ്, നമ്മളിലെ മാനസാന്തരം, നമ്മുടെ വിശുദ്ധീകരണം. അത് ആ അത്ഭുതം നടക്കാതെ വേറെ എന്ത് അത്ഭുതം നടന്നിട്ടും ഒരു കാര്യം, ഒരു സമയം കളയുക. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ ഉച്ചത്തിൽ. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ സുവിശേഷത്തിനായിട്ട് കർത്താവ് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ ഓർക്കും, ദൈവം അന്ന് ഒരു വചനം ഇട്ടു, ആ വചനം വളർത്താൻ വേണ്ടി ഉപവാസം എടുക്കണം, നോയമ്പെടുക്കും, ത്യാഗം എടുക്കും, സഹനം എടുക്കും, ലോകസുഖങ്ങളൊക്കെ എടുത്ത് ദൂരെ കളയേണ്ടി വരും, ഒറ്റപ്പെടും, ഒരുപാട് പീഡകളാണ്. കാരണം ഈ വചനത്തോട് വിശ്വാസം കാണിച്ചിട്ടുണ്ട്. വചനത്തോട് വിശ്വാസത്തിലെ നമുക്ക് ആരുടെയും കൂടെ എതിലേയും പോകാം. പക്ഷെ വചനത്തെ മുറുകെ പിടിക്കുമ്പോൾ കുറേ കാര്യങ്ങൾ വിട്ടുകളയേണ്ടി വരും. Praise the Lord. അപ്പം അങ്ങനെ ഒരു വചനമെങ്കിലും നിന്റെ ഹൃദയത്തിൽ ഈ ധ്യാനത്തിൽ വെച്ച് വീണാൽ നീ രക്ഷപ്പെട്ടു. Praise the Lord. ആ വചനമാണ് നിന്നെ ഇനി കൈപിടിച്ച് നടത്താൻ പോകുന്നത്. വചനമൊന്നും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, നീ ഓന്തിൻ്റെ സ്വഭാവം പോലായിരിക്കും. Praise the Lord. സാഹചര്യം അനുസരിച്ച് നീ മാറി മാറിക്കൊണ്ടിരിക്കും. നിരീശ്വരവാദിയെ കാണുമ്പോൾ നീ നിരീശ്വരവാദിയായിട്ട് പറയും, ഈശ്വരവാദിയെ കാണുമ്പോൾ ഈശ്വരനായിട്ട്, സുവിശേഷത്തെ അക്സെപ്റ്റ് ചെയ്യുന്നു സുവിശേഷം. ഞാൻ പള്ളി വരുമ്പോൾ വിശുദ്ധനും വിശുദ്ധ, കടയിൽ ചെല്ലും ബിസിനസ് സ്ഥലത്ത് ചെല്ലുമ്പോഴോ പക്ക ബിസിനസ്. Praise the Lord. Praise the Lord. Praise the Lord. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഉത്തരവിളിച്ച് പറഞ്ഞേ ഹല്ലേലൂയ. വചനം വരുമ്പോൾ, അവിടെ ദൈവവചനം വരുമ്പോൾ ഒരു നിലപാടേ ഉള്ളൂ, രണ്ട് നിലപാടില്ല, ഒരു വാക്കേ ഉള്ളൂ, ഈശോ മാത്രം, വചനം മാത്രം. അതിനുവേണ്ടി അങ്ങ് പിടിക്കുകയാണ്. ചിലപ്പോൾ ഒറ്റ എല്ലാവരും ഇട്ടിച്ചു പോയി. മോശ നോക്കിക്കേ, മോശ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിന്റെ അടിമത്വത്തിൽ നിന്ന് മോചിപ്പിച്ച് കൊണ്ടുപോകുമ്പോഴേ ആ ചെങ്കടലിന്റെ മുന്നിൽ ചെല്ലുമ്പോൾ അവസാനം നമുക്കറിയാം, മുന്നിൽ കടൽ നിൽക്കുക, പുറകെ ശത്രുക്കൾ വീണ്ടും വരുന്നുണ്ട്. ഇസ്രായേൽ ജനം ഇങ്ങനെ മോശയ്ക്കെതിരെ അങ്ങ് തിരിഞ്ഞു, മോശേ നീ ഞങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ട് കൊല്ലാനാണോ വന്നിരിക്കുന്നത്, നശിപ്പിക്കാനാണോ, നീ കള്ളത്തരം, നീ മൊത്തം നുണയാ. മോശ ഒറ്റപ്പെടുകയാണ്. വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒറ്റപ്പെട്ടു. പക്ഷെ വചനത്തെ മുറുകെ പിടിക്കുന്നവൻ ഒറ്റപ്പെട്ടാലും പേടിക്കേണ്ട കാര്യമില്ല. വചനത്തെ മുറുകെ പിടിക്കുന്നവനോട് ആ വചനം അവനെ അങ്ങ് മുറുകെ പിടിക്കും. Praise the Lord. അവനെ അങ്ങ് കൈപിടിച്ചങ്ങ് നടത്തി മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. അവനെ അക്കരെ കയറ്റുന്നത് നാട്ടുകാരല്ല, അവനെ അക്കരെ കയറ്റുന്നത് ദൈവമായിരിക്കും. Praise the Lord. അവനെ അപകടങ്ങൾ രക്ഷിക്കുന്ന മനുഷ്യനല്ല, ദൈവം തന്നെ. അത് വചനത്തെ മുറുകെ പിടിക്കുന്നവന് മാത്രമേ ആ അനുഭവം ഉണ്ടാകുകയുള്ളൂ എന്ന് നീ ഓർത്തുള്ളൂ. അപ്പൊ ഈ വചനം ഹൃദയത്തിൽ ആത്മാവ് ആത്മാവിലേക്ക് തരണമെങ്കിൽ ഒന്നാമത് വേണ്ടത് ഞാൻ പറയും, എളിമ എന്ന പുണ്യം വേണം. എളിമ, എളിമ, എളിമയെന്ന് വെച്ചാൽ അർത്ഥം എന്ന് വെച്ചാൽ തല കുനിച്ച് പിടിച്ച് നടക്കുന്നല്ല. ചിലരുണ്ട് ഭവ്യതയോടെ നടക്കും. കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു എളിമയാ ചച്ചാ ചേട്ടന്. Praise the Lord.
ആ അമ്മച്ചി എന്തോരം എളിമയാ. അതൊന്നും എളിമയല്ല. വചനത്തെ വിശ്വസിക്കുന്ന, കണ്ണും പൂട്ടി വിശ്വസിക്കുന്നവന് മാത്രമേ സുവിശേഷം പറയുന്ന എളിമയുള്ളൂ. Praise the Lord. 2 കൊരിന്തോസിന്റെ 10-ാം അധ്യായം 1 മുതൽ വായിക്കുകയാണെങ്കിൽ പൗലോസ് പറഞ്ഞൊരു വാക്കുണ്ടേ, അകന്നിരിക്കുമ്പോൾ തൻ്റെ ഇടിയും അടുത്തിരിക്കുമ്പോൾ വിനീതനുമായ പൗലോസ്. Praise the Lord. അകന്നിരിക്കുമ്പോൾ തൻ്റെ അടി, ഭയങ്കര അഹങ്കാരത്തിന്റെ വാക്കുണ്ട്. പൗലോസിന്റെ ചില വാക്ക് കിട്ടുന്നാൽ എന്തൊരു അഹങ്കാരം അറിയാം. അടുത്തിരിക്കുമ്പോൾ വളരെ ഭവ്യത കാണിക്കും. പക്ഷെ അതൊന്നുമല്ല, ഇതിനപ്പുറത്ത് ദൈവവചനത്തെ കണ്ണും പൂട്ടി അനുസരിക്കുന്നവന് മാത്രമേ എളിമയുള്ളൂ. അല്ലാതെ മുട്ടുമേ നിൽക്കുന്നവനൊന്നും എളിമയുണ്ടാകും നിർബന്ധമൊന്നുമില്ല. ആചാരങ്ങളുടെ ഭാഗമായിട്ട് നമ്മളൊക്കെ മുട്ടുമേ നിൽക്കും, കൈവിരിച്ച് പിടിക്കും, കൈകൂപ്പി പിടിക്കും, തല താത്ത് പിടിക്കും. അത് ഓരോരോ സാഹചര്യം അനുസരിച്ച് ഓരോരുത്തർ. അതൊന്നും അല്ല ബൈബിൾ ഉദ്ദേശിക്കുന്ന എളിമ. ബൈബിൾ ദൈവവചനം, ആ വചനത്തെ അനുസരിക്കുന്നത്, സ്വീകരിക്കുന്നത്, സ്വന്തമാക്കുന്നതാണ് എളിമ. Praise the Lord. ഒന്ന് യോഹന്നാന്റെ സുവിശേഷം 1:12 പറയുന്ന പോലെ, ശരിക്കും 1:10 മുതൽ തുടങ്ങണം. അവൻ സ്വജനത്തിന്റെ അടുക്കിലേക്ക് വന്നു, അവരാകട്ടെ അവനെ എന്നാൽ അവനെ സ്വീകരിച്ചവർക്കെല്ലാം, അവന്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ എളിമപ്പെട്ട് വിശ്വസിച്ചവർ പറഞ്ഞ ഹല്ലേലൂയ. യോഹന്നാൻ 3:30 പറയും, അവൻ വളരുകയും ഞാൻ കുറയും വേണം. ഒന്ന് കൈയടിച്ചേ ഈശോയുടെ മക്കളെ, നന്നായിട്ട് കൈയടിച്ചേ. ആമേൻ. Praise the Lord. ലൂക്കാ സുവിശേഷം 1:47-48 വചനം പറയേ, ദൈവം തന്റെ ദാസിയുടെ താഴ്മയെ, അമ്മയ്ക്ക് താഴ്മ, എളിമ വെച്ചാൽ പരിശുദ്ധിയമ്മ മാലാഖയോട് ചോദിച്ച ചോദ്യമില്ലേ, ഇതെങ്ങനെ സംഭവിക്കും, ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. Praise the Lord. ഉടനെ ദൈവത്തിന്റെ വചനം വരികയാണ്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ഇത്ര വരും. അപ്പൊ അമ്മ എന്ത് ചെയ്തു? ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ. ഒരു നിമിഷം അമ്മയ്ക്ക് ചിന്തിക്കും, അതെങ്ങനെ നടക്കും? നമ്മളൊക്കെ ചോദ്യമുണ്ട്, എങ്ങനെ നടക്കും? അപ്പൊ അങ്ങനെ ദൈവവചനത്തിന്റെ മുമ്പിൽ നിൽക്കുന്ന ഏതൊരു വ്യക്തിയും ബൈബിള് പറയുമ്പോൾ അവൻ അഹങ്കാരിയാണ്, അവൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. ലോകത്തിൽ നടക്കാത്തൊരു കാര്യമാണ് അമ്മ വിശ്വസിക്കുന്നത്. വചനം മാംസം ധരിക്കും, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. അമ്മ വിശ്വസിക്കുന്നു. കന്യക ഗർഭം ധരിച്ചൊരു പുത്രന്റെ പ്രസവം അമ്മ വിശ്വസിക്കുക, കണ്ണും പൂട്ടി വിശ്വസിക്കുക. ഒരുപക്ഷെ പരിശുദ്ധ അമ്മ അത് വിശ്വസിക്കുമ്പോൾ അമ്മയുടെ കൂടെയുള്ള ആരും അത് വിശ്വസിക്കുന്നില്ലായിരിക്കും. അങ്ങനെ വിശ്വസിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെയൊക്കെ പ്രശ്നമാണല്ലോ, ഹ്യൂമൻ ലോജിക്കാണ് ലാസ്റ്റ്. മനുഷ്യൻ്റെ ബുദ്ധി പറയുന്നത് 1 + 1 = 2 or 2 + 2 = 4. ഇതാണ് നമ്മുടെ തീരെ ബ്രെയിൻ അങ്ങനെയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. പക്ഷേ പരിശുദ്ധ അമ്മയോട് പറയുന്നതിൻ്റെ ബ്രെയിൻ എങ്ങനെയാണ്? 2 + 2 = ഞാൻ പറയും 7.
ഒരിക്കലും നമ്മുടെ തലയിൽ വരില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ ഒരാൾക്കേ സാധിക്കും, ഒരാൾക്ക് മാത്രം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് പരിശുദ്ധാത്മാവിന് പറ്റും. പരിശുദ്ധാത്മാവിന് മാത്രമേ അതിന് പറ്റുള്ളൂ. കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ ഉച്ചത്തിൽ പ്രൈസലോ. ചിലപ്പോഴൊക്കെ ഞാൻ ആളുകൾ ഒത്തിരി തകർന്ന മക്കളോട് ഞാൻ പറയും, നിങ്ങൾ അണക്കര ധ്യാനം കൂടിക്കുക, ആദ്യ ശനിയാഴ്ച ധ്യാനം കൂടുക, അല്ലെങ്കിൽ ഒരു 9 ശനിയാഴ്ച കൂടുതൽ, 15 ആഴ്ച കൂടുതൽ, ഇത്രയൊന്നും കൂടിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു ധ്യാനം താമസിച്ച് ധ്യാനം കൂടുക, അല്ലെങ്കിൽ കൊണ്ടൊന്ന് പ്രാർത്ഥിക്കട്ടെ. പെട്ടെന്ന് എൻ്റെ അടുത്ത് വരുന്ന ആളുകൾ, അച്ഛാ എനിക്ക് കുറേ കാര്യങ്ങൾ അച്ഛനോട് പറയാനുണ്ട്. ഞാൻ പറഞ്ഞ് എനിക്ക് നേരെയില്ല. പ്രൈസലോഷ്, നിങ്ങളൊന്ന് മുട്ടുകുത്ത്. അല്ല അച്ഛൻ ഞോ മുട്ടുകുത്ത്, ഞങ്ങൾ ദേഷ്യപ്പെട്ടു ചിലപ്പോൾ. അപ്പോൾ അപ്പം ചിലപ്പോൾ ഒന്ന് കേൾക്കാൻ പറ്റത്തില്ല. മനുഷ്യൻ്റെ ആഗ്രഹം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ശരിക്കും ഒരു ആവശ്യപ്പെടുന്ന ശരിയാണ്. പക്ഷേ എനിക്കൊരു ഫെയ്ത്തുണ്ട്. അവരെന്താണോ എന്നോട് പറയാൻ പോകുന്നത് അത് മുഴുവൻ അറിയാവുന്നൊരു ദൈവം നമ്മുടെ രണ്ടുപേരെയും നടുവിൽ നിൽപ്പുണ്ട്. Praise the Lord. അതുകൊണ്ട് ഞാൻ കേട്ടിട്ട് വലിയ കാര്യമൊന്നുമില്ല, കേൾക്കേണ്ടവൻ കേട്ടിട്ടേ കാര്യമുള്ളൂ. എന്നിട്ട് ഞാനും കൈവച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു പറയുമ്പോൾ കർത്താവ് അവിടെ പ്രവർത്തിക്കുന്നത് ഇന്നേ വരെ ഞാൻ കണ്ടിട്ടുള്ളൂ. കർത്താവിൻ്റെ കരം വെളിപ്പെടുന്നത് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. ഒരുപാട് അനുഭവം എനിക്കുണ്ട്. അപ്പം എൻ്റെ മനസ്സിതാണ്, എന്നോട് വേണ്ടി ഞാൻ കേട്ടിട്ട് കാര്യം. പക്ഷേ എന്നെയും ആ ആളിനെയും കേൾക്കുന്നൊരു ദൈവം നടുവ് നിൽപ്പുണ്ട്. അവൻ പ്രവർത്തിച്ചോളും. അതൊന്ന് വിശ്വസിച്ചാൽ, ഇവരൊന്ന് വിശ്വസിച്ചാൽ മതി. ദൈവം കേട്ടു, ദൈവം ഇടപെട്ടു. ആ ഒരു ഫെയ്ത്ത് നിനക്കുണ്ടാകണം. പരിശുദ്ധ ബുദ്ധിക്ക് അതീതമായ ഫെയ്ത്താണത്. ഫെയ്ത്ത് എപ്പോഴും ഇൻ്റലക്റ്റുമായിട്ട് ബന്ധമുണ്ട്. ബുദ്ധിയില്ലാതെ നമുക്കൊരിക്കലും വിശ്വാസം ചിന്തിക്കാൻ പറ്റത്തില്ല. ദൈവം മനുഷ്യന് ബുദ്ധി കൊടുത്തിരിക്കുന്നതും ചിന്തിച്ചും ആലോചിച്ചും ചെയ്യാൻ വേണ്ടി തന്നെയാണ്. ബുദ്ധി കൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കണം. Praise the Lord. ബുദ്ധി ഇല്ലാതല്ല വിശ്വസിക്കുന്നത്, ബുദ്ധി ഉപയോഗിച്ച് വിശ്വസിക്കുന്നു. പരിശുദ്ധമ്മയ്ക്ക് ബുദ്ധിയില്ലാത്തതാണ്, ബുദ്ധിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ചോദിക്കുന്നത് ഇതെങ്ങനെ ബുദ്ധിയുള്ളതുകൊണ്ടാണ് ചോദിക്കുന്നത്. Praise the Lord. പക്ഷേ ദൈവത്തിൻ്റെ വചനം തിരിച്ചു വന്നപ്പോൾ ആ വചനത്തിൻ്റെ മുമ്പിൽ അമ്മ ആമേനല്ലാതെ മറ്റൊന്നും പറയുന്നില്ല. ഈ ഫെയ്ത്തിലൂടെ കൃപ ലഭിക്കുന്നത്. പണ്ട് എൻ്റെ ജീവിതം ഞാൻ ഇടവയിലിരിക്കുമ്പോൾ ഒരു രസകരമായ സംഭവം ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള സംഭവം, ഭയങ്കര രസകരമായാണ്. ഈ എളിമ എന്താണെന്നും ഈ കൃപ ചില കുഞ്ഞനുഭവങ്ങൾ നമ്മൾ നോക്കുമ്പോൾ ചെറിയ വലിയ അനുഭവം, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാൻ പോകുന്നത് വലിയ അനുഭവമൊന്നും ആയിരിക്കില്ല, പക്ഷേ എന്നെ സംബന്ധിച്ച് വലിയ അനുഭവം. സംഭവം ഇതാണ്. ഒരു ദിവസം ഞാൻ എൻ്റെ ഇടവപ്പിളിരിക്കുമ്പോൾ വൈകുന്നേരം ഒരു 5 മണി 5:30 ആയപ്പോഴേ ഒരു ഫാമിലി ഞങ്ങളുടെ നാട്ടിലുള്ള, ഞാൻ അണക്കരയ്ക്ക് തൊട്ടടുത്ത് പുറ്റടി എന്ന് പറയുന്നൊരു ഇടവപ്പള്ളിയുണ്ട്. അവിടുത്തെ വികാരിയായിരുന്നു 4 വർഷം. അപ്പം അവിടെ ഇരിക്കുന്ന സമയത്തുണ്ടായൊരു സംഭവമാണ്. ഒരു അക്രൈസ്തവ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർ എൻ്റെ അടുത്ത് വന്നേ. ഒരു ജീപ്പിനെ വന്നിട്ട് എൻ്റെ പള്ളിമുറ്റത്ത് വന്ന് വണ്ടി നിർത്തി. 2 പേര്, അപ്പനും അപ്പൻ്റെ ഒരു അപ്പനും ഒരു മകനും ഒരു ആളുടെ സഹോദരൻ, 2 സഹോദരങ്ങളാണ് ഒരുമിച്ച് എൻ്റെ അടുത്ത് കയറി വന്നു.
എന്നിട്ട് അതിലെ പ്രായമുള്ള ആളിനോട് പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ മോന് ഉച്ച കഴിഞ്ഞ് അവനെ കാണാതെ പോയി, ക്ലാസ്സിൽ വെച്ച് സ്കൂളിൽ നിന്ന് അവനെ ഒളിച്ചുപോയി. ഒളിച്ചു പോയിട്ട് ഞങ്ങൾ ഇവനെ അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങൾ അറിയാവുന്നതെല്ലാം അന്വേഷിച്ചിട്ടൊന്നും ഇവനെ കണ്ടുകിട്ടിയിട്ടില്ല. എന്താ പറ്റിയെന്നറിഞ്ഞില്ല. അന്ന് ഉച്ച സമയത്ത് അങ്ങോട്ട് പോയതാ, അവിടെ പറ്റും ഒത്തിരി അന്വേഷിച്ചു, കിട്ടിയില്ല. അപ്പം ഞാൻ ഇതെല്ലാം കേട്ടപ്പോൾ ഞാൻ പ്രാർത്ഥിക്കാം പ്രശ്നം. അപ്പം പറഞ്ഞു, അത് പറയാനല്ല വന്നത്, പിന്നെ എന്ത് പറയാനാ വന്നത്? പിന്നെന്താ? അല്ല, അവൻ എപ്പോഴാണ് തിരിച്ചു വരുന്നത് അച്ഛനൊന്ന് പറയാവോ? പ്രൈസ് ലോർഡ്. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഞാൻ പറഞ്ഞു അവൻ വരും, പേടിക്കുന്നുണ്ടാവും, വന്നോളൂ. അല്ല അച്ഛൻ പറയാം എപ്പോഴാണ് വരുന്നു പറയും. ഞാൻ വരുമെന്നല്ല പറഞ്ഞേ, വരും, എനിക്കെന്താ വിഷയം വരാൻ പറഞ്ഞു. Praise Lord. അവൻ വന്നോളൂ, കുഴപ്പമൊന്നുമില്ല. സർവത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. പക്ഷെ മനുഷ്യനെങ്ങനെ പറയാ, അച്ഛൻ പറ, അച്ഛൻ പറ, അച്ഛൻ പറ, അച്ഛൻ പറ, എപ്പോഴാ വരും പറ. എൻ്റെ ദൈവമേ, പ്രൈസ് ലോർഡ്. ഇത് പറഞ്ഞു കേട്ടോ ഇവനെ പിടിച്ച് നമ്മളെന്തോ മാറ്റി വെച്ചിരിക്കുന്നു. Praise Lord. അതുപോലെ സംസാരിക്കുന്നു, ചിരി വരും നമുക്ക്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ആത്മാവ് എൻ്റെ ഉള്ളിൽ പറഞ്ഞേ, നീ പറഞ്ഞു, നീ ഒരു സമയം അങ്ങ് പറ, വിശ്വാസമുള്ളവൻ്റെ നേരെ നോക്കി ഒരു ദൈവത്തിൻ്റെ വചനം ഈശോനാമത്തെ പറഞ്ഞാൽ അത് സംഭവിക്കുക തന്നെ ചെയ്തിരിക്കും. Praise the Lord. വിശ്വാസമുള്ളവൻ്റെ നേരെ നോക്കിയൊരു വചനം ദൈവനാമത്തിൽ ഈശോനാമത്തിൽ പറഞ്ഞാൽ അത് സംഭവിക്കും. Praise the Lord. അബ്രാഹത്തിന് വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദൈവദൂതന്മാർ അവിടെ ചെന്നിട്ട് മനുഷ്യബുദ്ധിയിൽ ഒരിക്കലും ഉൾക്കൊള്ളുകയില്ലാത്തൊരു കാര്യം പറയുന്നത്. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിശ്വാസം. Praise the Lord. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ശബ്ദമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. യേശുവേ ആരാധന. സംഭവിച്ചത് ഉടനെ ഞാൻ ഈ മനുഷ്യൻ ഇങ്ങനെ പറയും, നീ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് ഞാൻ പറഞ്ഞേ, പൊക്കോ, പേടിക്കൊന്നും വേണ്ട. അപ്പം എനിക്കിത് ഈ സമയത്ത് വണ്ടിക്കകത്ത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുണ്ട്, കരയുന്നുണ്ടോ, അങ്ങോട്ട് കരയുന്നുണ്ട്. അപ്പം ഞാൻ മനുഷ്യനെ പെട്ടെന്ന് പറഞ്ഞു, പൊക്കോ പേടിക്കണ്ട, ഞാൻ പ്രാർത്ഥിച്ചോളാം, നാളെ വൈകുന്നേരം 5 മണിക്ക് മുമ്പ് അവൻ തിരിച്ച് വന്നിരിക്കും. Praise the Lord. ഞാനങ്ങ് പറയാ, പറഞ്ഞ പാടെ ഈ മനുഷ്യൻ പറയാ, ഒത്തിരി നന്ദി അച്ഛൻ. Praise the Lord. കരച്ചിൽ നിന്നു, രണ്ടുപേരും സന്തോഷമായി. രണ്ടുപേരും കൂടെ ഇറങ്ങിപ്പോയിട്ട് ഭാര്യ കരയും, എടി കരയൊന്നും വേണ്ട, അച്ഛൻ പറഞ്ഞ നാളെ 5 മണിക്ക് മുമ്പ് അവന് കുഴപ്പമൊന്നുമില്ല. Praise the Lord. പ്രശ്നം പെട്ടെന്ന് തീർന്നു, അവരുടെ പ്രശ്നം തീർന്നു, നമ്മുടെ പ്രശ്നം ആരംഭിച്ചു. Praise the Lord. ശ്രമത്തിൽ പറഞ്ഞേ ഹല്ലേലൂയ. ഒന്ന് കൈയടിച്ച് കർത്താവ് നന്ദി പറഞ്ഞ് യേശുവേ സ്തുതിക്ക് സ്തുതി. അപ്പൊ ഇവര് തിരിച്ചിങ്ങനെ എൻ്റെ പള്ളിമുറ്റത്ത് നിന്ന് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ ദൈവമേ, ഞാൻ നോക്കിയത് എന്തൊരു വിശ്വാസം, ഇത് എന്തൊരു വിശ്വാസം. ഇനി നമുക്ക് അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല. അച്ഛൻ പറഞ്ഞു എല്ലാ പ്രശ്നവും ഒറ്റ ആകെ തീരുകയാണേ. ആ ഫെയ്ത്ത് സാധാരണ ക്രിസ്ത്യാനിയല്ല കേട്ടോ. Praise the Lord.
യേശുവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ക്രിസ്ത്യാനിയല്ലത്. രസമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം വൈകുന്നേരം ഒരു 6 മണി കഴിഞ്ഞപ്പോൾ ഉണ്ട് 4-5 ജീപ്പ് നിറച്ച് ആൾക്കാർ ഭയങ്കര ബഹളം വെച്ചുകൊണ്ട് എൻ്റെ പള്ളിമുറ്റത്തോട്ട്. Praise the Lord. അപ്പം ഞാനിങ്ങനെ എൻ്റെ ജനലിൽ കൂടെ നോക്കി. Praise the Lord. നോക്കുമ്പോൾ തലേ ദിവസം കൊണ്ട് ജീപ്പ് തന്നെയാണ്. Praise the Lord. എൻ്റെ ദൈവം വല്ല പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയാണോ വരുന്നത്? കർത്താവെ ഏറ്റെടുക്കണേ. ഇവരുമുണ്ട്. ഞാൻ നോക്കുമ്പോൾ ഈ വണ്ടി മുറ്റ പോലെ എല്ലാം ഭയങ്കര ബഹളം വെച്ചവർ വന്നിരിക്കുന്നത്. പള്ളിമുറ്റത്തൊരു വണ്ടി വന്ന് നിർത്തി. ഞാൻ നോക്കുമ്പം ജീപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഈ തലേദിവസം ഞാൻ കണ്ട മനുഷ്യൻ പുറത്തോട്ടിറങ്ങി. പുള്ളിയുടെ അടുത്ത് തന്നെ ഇവനിരിപ്പുണ്ട്. അവനെ പൊക്കി എടുത്തിങ്ങനെ കൊണ്ടുവന്നു. എടുത്തിട്ട് നേരെ എൻ്റെ മുറിലോട്ട് കയറും. അച്ഛോ പറഞ്ഞ സമയത്ത് തന്നെ അവനെ കിട്ടി കേട്ടോ. Praise the Lord. എന്നിട്ട് എന്നോട് പറഞ്ഞ്, അച്ഛനും തലയൊക്കെ വെച്ച് കാര്യമായിട്ടൊന്ന് പ്രാർത്ഥിക്കും, ഇനി അവൻ പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ. Praise the Lord. ഇതും പറഞ്ഞിട്ട് ഇവർ തിരിച്ചിങ്ങനെ നടന്നു പോയി. പിന്നെ അതുപോലെ തന്നെ ബഹളം വെച്ച് എല്ലാവരും കൂടെ കാറിക്കോ ഇങ്ങ് പോവുകയാണ്. സാധാരണ മനുഷ്യർ, വെറും പുവർ പീപ്പിൾ. ശരിക്കും ഞാൻ തിരിഞ്ഞു ഒരു സത്യത്തിൽ ഞാൻ എത്ര ദൈവജനത്തോട് വർഷങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നു. കർത്താവിൻ്റെ ജീവൻ്റെ വചനം കൊടുക്കും. എത്ര പേര് ഇതുപോലെ ദൈവവചനത്തെ കണ്ണും പൂട്ടി വിശ്വസിക്കുന്നുണ്ട്? ഒരു ശൈശവത്വമുണ്ടല്ലേ? ശരിക്കുണ്ടല്ലോ, വിശ്വാസത്തിനകത്തൊരു ശിശുത്വമുണ്ട്. അതാണ് ഈശോ പറയുന്നത്, നിങ്ങൾ ആരെ പോലെ ആകണം? പോലെ ആകുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കില്ല. ശിശുക്കളുടെ സ്വഭാവം എന്താ? കണ്ണുപൂട്ടി, ചോദ്യങ്ങളൊന്നുമില്ല, എന്തും കേൾക്കും, എന്തും പറയും. ഫെയ്ത്തിനകത്ത് ആ തലമുണ്ട്. ഈ കൊച്ചു സേപ്പണി അതൊക്കെ വിശുദ്ധയാകാൻ കാരണം എന്താ? അവൾക്കൊരു ശിശുത്വമുണ്ട്. അൽഫോൻസാമ്മയ്ക്ക് ആ ഒരു നിഷ്കളങ്കമായ ശിശുക്കളെ പോലൊരു മൈൻഡുണ്ട്. നിങ്ങൾ നോക്കി, ഏതൊരു വിശുദ്ധരും കൃപ നിറഞ്ഞ മക്കൾ നിൽക്കൂ, അവരെല്ലാം ഹൃദയത്തിലൊരു ശിശുക്കളെ പോലെ ആയിട്ടുണ്ട്. അവരെല്ലാം കണ്ണും പൂട്ടി ദൈവവചനത്തെ വിശ്വസിക്കുന്നൊരവസ്ഥ. പലപ്പോഴും ഇത് പാവപ്പെട്ട മക്കൾക്ക് കൂടുതലായിട്ട് കിട്ടും. ദരിദ്രരും പാവപ്പെട്ട, കാരണം സുവിശേഷത്തിൻ്റെ ആരംഭം മുതലാണ് ആട്ടിടയന്മാർ ഈശോയെ കണ്ടു. അപ്പം നമ്മൾ 3 ജ്ഞാനികൾ വന്നില്ല. തീർച്ചയായിട്ടും ജ്ഞാനികൾ. ആ ജ്ഞാനികൾ ശരിക്കും ഒരു ശിശുത്വമുണ്ട് അവർക്ക്. അല്ല ഇത്ര അന്വേഷിച്ച് കഷ്ടപ്പെട്ട് ബത്ലഹേമിലേക്ക് വരുമോ? Praise the Lord. അറിവുള്ളതുകൊണ്ടല്ല ഒരാൾ, പണം കൂടിയത് കൊണ്ടല്ല ഒരാളുടെ ശിശുത്വം നഷ്ടപ്പെടുന്നത്. ശിശുത്വം നഷ്ടപ്പെടുന്നത് അഹങ്കാരം കൊണ്ട്. Praise the Lord. അവൻ തന്നെ അവൻ്റെ വാതിലടയ്ക്കുന്നു, വിശ്വാസത്തിൻ്റെ വാതിലടയ്ക്കുന്നു.